ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Kunjante Pennaane. അപ്പോൾ ദേ നല്ല അച്ചാറിൻ്റെ ഒരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നത്. നമ്മൾ തമ്മിൽ കണ്ട പോലെ തന്നെ ജാതിക്ക കൊണ്ട് അച്ചാർ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതേ കഴിഞ്ഞ ദിവസം പാവയ്ക്ക തേങ്ങാക്കൊത്തിട്ട അച്ചാർ ഉണ്ടാക്കിയപ്പോഴത്തേന് കുറേ നല്ല അഭിപ്രായങ്ങളൊക്കെ കേൾക്കാൻ പറ്റി കേട്ടോ. അപ്പോൾ കമൻസ് ആയിട്ടിട്ട് എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ലൈക്ക് ചെയ്തവർക്കും കമൻറ്റ് ചെയ്തവർക്കൊക്കെ ഒത്തിരി ഒത്തിരി സന്തോഷം. ഇങ്ങനെ നമ്മളൊരു കാര്യം ചെയ്യുമ്പോഴത്തേനും അതിന് അംഗീകാരമായിട്ട് നമ്മളിങ്ങനെ ആശംസകൾ അല്ലെങ്കിൽ അതിനുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻസായിട്ട് വരുമ്പോഴത്തേനും ഒത്തിരി സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മളിന്ന് ജാതിക്ക കൊണ്ടാണ് അച്ചാറിടാൻ പോകുന്നത്. ഒരുപാട് ഒരുപാട് ജാതിക്ക ഉണ്ട് കേട്ടോ. ഇത് നമ്മുടെ ചേട്ടൻ പുള്ളി വണ്ടി ഓടിക്കാൻ പോകും. അപ്പോൾ തടിപ്പണി ഉണ്ടല്ലോ, അപ്പോൾ അവിടെ നിന്ന് ഒരു മരം വെട്ടിയപ്പോഴത്തേനും നിറയെ ഒരു ചാക്ക് നിറയെ കൊണ്ടുവന്നായിരുന്നു കേട്ടോ. അപ്പോൾ ആ ജാതിക്കയാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി തുടച്ച് അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. കുറേ നമ്മൾ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിത് അച്ചാറിന് പാകത്തിന് അരിഞ്ഞ് കട്ടി കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ചട്ടി ചൂടാക്കിയിട്ട് പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ അച്ചാറിന് അരിഞ്ഞെടുക്കുമ്പോഴത്തേനും 2-3 ദിവസമെങ്കിലും ഉപ്പിട്ട് നമ്മളതൊന്ന് മാറ്റി വെക്കണം കേട്ടോ. അപ്പോഴേക്ക് അതിലേക്ക് നല്ലതായിട്ട് ഉപ്പൊക്കെ പിടിക്കുവേ. അതിന് ശേഷം നമ്മൾ 2 ദിവസം കഴിയുമ്പോൾ അതേ ചട്ടി ചൂടാക്കുക, നമ്മുടെ ഉലുവ പൊട്ടിക്കുക, അതിലേക്ക് നമ്മുടെ സാധാരണ ഇടാറുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം കൂടെ കൂടി, കരിയാപ്പില എല്ലാം കൂടെ കൂടി നമ്മൾ വഴറ്റിയിട്ട് കാശ്മീരി ചില്ലി, നമ്മുടെ അച്ചാർ പൊടി എല്ലാം കൂടെ കൂടി വഴറ്റിയെടുത്തിട്ട് നമ്മുടെ എന്താ പറയുക ഉപ്പ് വെള്ളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ജാതിക്ക ഉപ്പിലിട്ട വെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. ആ ഒഴിച്ച് കൊടുത്ത് കഴിഞ്ഞിട്ട് നമ്മുടെ ജാതിക്കയും കൂടെ കൂടി നമ്മൾ 2-3 ദിവസം ഉപ്പൊഴിച്ച് മാറ്റി വെച്ചില്ലേ, ആ ജാതിക്കയും കൂടെ കൂടി നന്നായിട്ട് ഇളക്കി മറിച്ചെടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ ഉലുവ വറുത്ത് പൊടിച്ചതാണ് ചേർക്കുന്നത്. പിന്നെ നമ്മുടെ കായപ്പൊടി എല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് പാകത്തിന് ഉപ്പും വിനാഗിരി എല്ലാം കൂടെ ചേർത്ത് എടുത്തതാണ് കേട്ടോ. അടിപൊളി അച്ചാറാണ് കേട്ടോ. നമ്മൾ എന്താ പറയുക ചോറൊക്കെ ഉണ്ട് കഴിഞ്ഞിട്ട് ഈ അച്ചാറൊക്കെ കഴിക്കുകയാണെങ്കിൽ എന്താ പറയുക ജാതിക്ക നമുക്ക് വയറിൽ സംബന്ധമായ അസുഖങ്ങൾക്കൊക്കെ, അതാ ഗ്യാസൊക്കെ പോകാൻ വേണ്ടി ഉപയോഗിക്കുന്നതല്ലേ, അതുപോലെ തന്നെ ഈ അച്ചാറും അടിപൊളിയാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്നൊരു സാധനമാണെന്ന് എനിക്ക് തോന്നുന്നു. ഇവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം നമ്മുടെ അടിപൊളി അച്ചാർ ഇവിടെ റെഡി കേട്ടോ. പിന്നെ നമ്മൾ നീട്ടത്തിൽ അരിഞ്ഞ് വെച്ചത് ദേ ഇങ്ങനെ ഒരു കുപ്പി എടുത്തിട്ട് അതിലേക്ക് നല്ല കാന്താരിയൊക്കെ ഇട്ട് നമ്മൾ ഉപ്പ് ഒഴിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വേറെ ഒരു സങ്കടം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മരം വെട്ടിപ്പോൾ കിട്ടിയതായതുകൊണ്ടേ മൂപ്പ് കുറവായിരുന്നു കേട്ടോ. അതുകൊണ്ട്
അതങ്ങ് അലുത്ത് പോയി കേട്ടോ. അപ്പം ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. Tata, bye bye, see you.